Hi, Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ topic fatty liver. Fatty liver വരാനുണ്ടാവുന്ന റീസൺസും അതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്താണ് ഫാറ്റി ലിവർ നോക്കാം. നമ്മുടെ ശരീരത്തിലുള്ള അമിതമായിട്ടുള്ള കലോറി നമ്മുടെ ലിവറിൽ അടിഞ്ഞു കൂടുന്നതിനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതായത് ഫാറ്റ് നമ്മുടെ ലിവറിൽ അക്യുമുലേറ്റ് ചെയ്ത് നിൽക്കുക, നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം കുറയുകയും അതുമൂലം ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ തന്നെ അടിഞ്ഞുകൂടുക. അപ്പം അതിനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം ഒബിസിറ്റി. ഒബിസിറ്റി അതായത് നമ്മുടെ ശരീരഭാരം BMIയിൽ കറക്റ്റായി നിൽക്കാതിരിക്കുക. അതായത് വയറിലൊക്കെ ഒരുപാട് ഫാറ്റുള്ള ആളുകളിൽ അമിതം, അതായത് വർക്കൗട്ടോ അല്ലെങ്കിൽ കറക്റ്റ് ഡയറ്റോ ഒന്നും ശ്രദ്ധിക്കാതെ അമിതമായുള്ള ഭാരമുള്ള ആളുകളിലാണ് പൊതുവേ ഇത് കാണാറ്. രണ്ടാമത്തെ റീസൺ ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ടൈപ്പ് 2 ഡയബറ്റിക്. ടൈപ്പ് 2 ഡയബറ്റിക് ഉള്ള ആളുകളിലും പൊതുവെ ഫാറ്റി ലിവർ കാണാറുണ്ട്. പിന്നെ ഉള്ളത് പുവറായിട്ടുള്ള ഡയറ്റ്, അതായത് ഡയറ്റൊന്നും ശ്രദ്ധിക്കാതെ ഒരുപാട് സാച്ചുറേറ്റഡ് ഫാറ്റും ട്രാൻസ് ഫാറ്റും ഒക്കെ അടങ്ങിയ ഫുഡുകൾ കഴിക്കുന്നത്. അതായത് പുറത്ത് പോയിട്ട് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ, കോള, പെപ്സി ഇതുപോലത്തെ ഒരുപാട് അതായത് ജങ്ക് ഫുഡുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം നമുക്ക് വരുന്നുണ്ട്. അതുപോലെയാണ് റാപ്പിഡ് വെയിറ്റ് ലോസ്, അതായത് ഒരുപാട് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ക്രാഷ് ഡയറ്റൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. ഒട്ടും ഭക്ഷണം കഴിക്കാതെ ഒക്കെ ഡയറ്റ് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം ആളുകളിലും പൊതുവേ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഫാറ്റി ലിവർ കാണാറുണ്ട്. മെയിനായിട്ട് PCOS, hypothyroidism, ഇത്തരം കുറച്ച് കാര്യങ്ങളിൽ. അതേപോലെ ചില മെഡിസിൻസ് കൊണ്ട്, അതായത് കോർട്ടിക്കോസ്റ്റീറോയിഡ്സ് പോലത്തെ മെഡിസിൻ ഉപയോഗിക്കുന്ന ആളുകളിലും ചില ജനറ്റിക് ഫാക്ടറായിട്ടും ഇത് കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് സി പോലത്തെ ഇൻഫെക്ഷൻ കാരണവും ഫാറ്റി ലിവർ വരാറുണ്ട്. അപ്പം ഇങ്ങനത്തെ റീസൺസൊക്കെയാണ് നമ്മൾ പൊതുവേ ഫാറ്റി ലിവർ വരാനുള്ള കാരണങ്ങൾ. ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മളുടെ ഫുഡിലാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഡയറ്റാണ് മെയിനായിട്ടുള്ള ഫാറ്റി ലിവറിൻ്റെ മെയിൻ കോസ് എന്ന് തന്നെ പറയാം. അപ്പം നമ്മളുടെ ഫുഡിൽ ട്രാൻസ് ഫാറ്റും അതുപോലെ സാച്ചുറേറ്റഡ് ഫാറ്റുകളൊക്കെ അടങ്ങിയ ഫുഡുകൾ കഴിക്കാതിരിക്കുക. ഒരുപാട് വെജിറ്റബിൾസും അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, മത്തൻ്റെ ഇല വളരെ നല്ലതാണ്. മുരിങ്ങയില, മത്തൻ്റെ ഇല, ഈ ഇലകളൊക്കെ തോരൻ വെച്ചൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ വാഴക്കൂമ്പ് ഏറ്റവും ബെസ്റ്റാണ് ഫാറ്റി ലിവറിന്. അത് ജ്യൂസ് അടിച്ച് കഴിക്കുന്ന ആളുകളും ഉണ്ട്. അതുപോലെ തന്നെ മോരിൽ ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് മോരിൽ ചേർത്ത് നമ്മുടെ ലഞ്ചിൻ്റെ മുന്നേ കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ നെല്ലിക്ക ജ്യൂസ് അടിച്ച് അതിൽ കുറച്ച് ടെർമറിക് പൗഡറും കൂടി ആഡ് ചെയ്തത് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നതും നമുക്ക് ഫാറ്റി ലിവറിന് വളരെ നല്ലതാണ്.
അതുപോലെ ബ്രൗൺ റൈസ്, അതായത് തവിട് കളയാത്ത അരി വളരെ നല്ലതാണ്. അതുപോലെ ഓട്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റീൽ കട്ട് ഓട്സ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അവക്കാഡോ നല്ലതാണ്, ഒലീവ് ഓയിൽ നല്ലതാണ്, എല്ലാ ബെറീസും ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ സിട്രസ് ഫ്രൂട്ടുകൾ നല്ലതാണ്. ഇത്തരം അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതൊക്കെ വളരെ ബെസ്റ്റായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് വെള്ളം കുടിക്കുന്നത്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ആഴ്ചയിൽ 4 ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതുപോലെ ബാർലി വെള്ളം നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ബാർലി വെള്ളം കുടിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, മദ്യം ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക, protein riched food, fibre content ഫുഡുകളൊക്കെ maximum ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത്തരം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ തന്നെ നിങ്ങൾക്കൊരു പരിധി വരെ ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടും. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.